സഹോദരങ്ങളെ, തമ്മിൽ തമ്മിലുള്ള തർക്കങ്ങളൊക്കെ ഞാൻ കേട്ടു. എറണാകുളം അങ്കമാലി അതിരൂപതയിലുള്ള ചില വിശ്വാസികളുടെ ഒരു ആത്മരോഷം ചിലർ പ്രകടിപ്പിക്കുന്നു, ചിലർ അത് വചനം പ്രഘോഷണം നടത്തുന്നു. ഈ പ്രവൃത്തിയില്ലാത്ത വിശ്വാസം നിർജീവമാണെന്നാണ് ഞാൻ പഠിച്ചിരിക്കുന്നത്. ഇപ്പം നമ്മുടെ ഈ എറണാകുളം അങ്കമാലി രൂപതയെ പ്രത്യേകിച്ച് സീറോ മലബാർ സഭ മൊത്തമായിട്ട് എത്രയോ വചനപ്രഘോഷകരുണ്ട്, അൽമായരുണ്ട്, സന്യസ്തരുണ്ട്, മെത്രാന്മാരുണ്ട്, പുരോഹിതരുണ്ട്, എല്ലാവരും ഉണ്ടെങ്കിൽ ഈ എറണാകുളം അതിരൂപതയിൽ നടക്കുന്ന തിന്മകൾക്കെതിരായിട്ട് നിങ്ങൾ കൂട്ടമായി എന്തുകൊണ്ട് ശബ്ദിക്കുന്നില്ല? നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണെന്ന് നിങ്ങളെല്ലാവരോടും ഒരുമിച്ച് എന്ത് പറയുന്നില്ല? മെത്രാന്മാരോ പറയുന്നില്ല. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളിൽ കൂടെ സംസാരിക്കുന്നു എന്ന് പറയുന്ന വചനപ്രഘോഷകരായിട്ടുള്ള അൽമായരും സന്യസ്തരും സന്യാസിനികളും സന്യാസിമാരും അച്ഛന്മാരും മെത്രാന്മാര് സഹിതം ഒരെണ്ണം പോലും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഈ പ്രശ്നങ്ങളെ പറ്റിയോ, ഇത് തിന്മയാണ്, പുരോഹിത നീ ചെയ്യുന്ന തിന്മയാണ്, നീ ഈ സമൂഹത്തെ, ഈ കത്തോലിക്ക സഭയെ മാനവ മനുഷ്യരുടെ മുമ്പിൽ നാണം കെടുത്തുകയാണെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ എന്തുകൊണ്ടൊരു പ്രസ്താവന ചെയ്യുന്നില്ല? ഈ വചനം പറയാൻ എളുപ്പാ, അത് പ്രവൃത്തിയിൽ വരുത്താനാണ് ബുദ്ധിമുട്ട്. അതുകൊണ്ട് ഇപ്പോഴേ പലർക്കും ഈ വചനം പറയുന്നവരോട് പുച്ഛമായി സാർമാരെ. അപ്പൊ അതുകൊണ്ട് വചനം പറയുമ്പോൾ അത് പ്രവൃത്തി പദത്തിൽ കൊണ്ടുവരുന്ന ആ കാര്യങ്ങളും കൂടി ഒന്ന് പറയണമെന്നാണ് ഈ ഉള്ളവൻ വിചാരിക്കുന്നത്. എന്നെ പോലെ പലരും ഉണ്ടാവാം. ഓക്കെ, ദൈവത്തിന് സ്തുതി, ഹല്ലേലൂയ.